മലയാള സിനിമയിലെ വിലക്ക് വാർത്തകളിൽ നിറയുന്നതും അതിനെതിരായ ശക്തമായ പ്രതിഷേധങ്ങൾ താരങ്ങൾക്കിടയിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നതും നടി ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെയായിരുന്നു. പണ്ടും വിലക്കിനെതിരെ ശബ്ദങ്ങൾ ഉയർന്നിരുന്നെങ്കിലും ഒറ്റപ്പെട്ട ശബ്ദമായി അത് ഒതുങ്ങിപ്പോവുകയായിരുന്നു. മലയാള സിനിമയിലെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട വിലക്കുകളായിരുന്നു തിലകൻ, വിനയൻ, സുകുമാരൻ തുടങ്ങിയ താരങ്ങളുടേത്. എന്നാൽ ഒരു കുടുംബത്തിലെ രണ്ട് തലമുറകളെ വിലക്കിയ ചരിത്രവും മലയാളത്തിലെ താരസംഘടനയ്ക്കുണ്ട്. സുകുമാരന്റെ മകൻ പൃഥ്വിരാജായിരുന്നു അമ്മയുടെ വിലക്കിന് പാത്രമായ ആ രണ്ടാം തലമുറക്കാരൻ. എന്നാൽ തോറ്റുപോകാൻ മനസ്സില്ലാത്ത പൃഥ്വി വിലക്കിനെ അതിജീവിച്ച് താരമായി വളരുകയായിരുന്നു. മലയാള സിനിമയിലെ തിളയ്ക്കുന്ന യൗവനമെന്നറിയപ്പെട്ടിരുന്ന സുകുമാരൻ ആദ്യകാല സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ സുകുമാരനെയും സംഘടന വിലക്കിയിരുന്നു. സംഘടനയുടെ വിലക്കിന് ശേഷം ബോക്സർ എന്ന ചിത്രത്തിലൂടെ സുകുമാരൻ തിരിച്ചെത്തി. പൃഥ്വിരാജിന്റെ കരിയറിന്റെ തുടക്കത്തിലായിരുന്നു പൃഥ്വിയെ വിലക്കിയത്. സംഘടന വിലക്കിയ വിനയന്റെ ചിത്രത്തിൽ അഭിനയിച്ചതിനായിരുന്നു പൃഥ്വിരാജിനെ സംഘടന വിലക്കിയത്. കരിയറിന്റെ തുടക്കത്തിൽ തന്നെ സംഘടന വിലക്കിയ പൃഥ്വിയെ സപ്പോർട്ട് ചെയ്യാൻ അന്ന് ആരും മുന്നോട്ട് വന്നിരുന്നില്ല. തുളസീദാസ് ചിത്രത്തിൽ അഭിനയിക്കുന്നതിന് ഡേറ്റ് നൽകി അഡ്വാൻസ് വാങ്ങിയ ദിലീപിന് ചിത്രത്തിൽ അഭിനയിക്കാതെ സംവിധായകനെ ചുറ്റിക്കുകയായിരുന്നു. ഇതിനെതിരെ തുളസീദാസ് ടെക്നീഷ്യന്മാരുടെ സംഘടനയായ മാക്ടയ്ക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ദിലീപിനെ മാക്ട വിലക്കി. മാക്ട ദിലീപിനെ വിലക്കിയതോടെ വിനയനെതിരായ മാക്ടയിലെ വികാരം മുതലെടുത്ത് ദിലീപിന്റെ നേതൃത്വത്തിൽ മാക്ട പിളർത്തി ഫെഫ്ക എന്ന പുതിയ സംഘടന രൂപീകരിച്ചു. തുടർന്ന് ഫെഫ്ക വിനയനെ വിലക്കുകയും ഫെഫ്ക വിലക്കിയ വിനയന്റെ ചിത്രത്തിൽ അംഗങ്ങൾ അഭിനയിക്കേണ്ടതില്ലെന്ന് അമ്മയും തീരുമാനിച്ചു. ഈ തീരുമാനങ്ങൾക്ക് പിന്നിലും ദിലീപായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. വെള്ളി നക്ഷത്രത്തിന് ശേഷം വിനയൻ സംവിധാനം ചെയ്ത സത്യം എന്ന ചിത്രത്തിൽ നായകനായി അഭിനയിക്കാൻ പൃഥ്വിരാജിനെയായിരുന്നു കാസ്റ്റ് ചെയ്തിരുന്നത്. എന്നാൽ സംഘടന വിലക്കിയ വിനയന്റെ ചിത്രത്തിൽ അഭിനയിക്കരുതെന്ന് പൃഥ്വിരാജിന് നിർദ്ദേശം കിട്ടി. എന്നാൽ അത് മറികടന്ന് പൃഥ്വി ചിത്രത്തിൽ അഭിനയിക്കുകയായിരുന്നു. പൃഥ്വിയുടെ ഈ തീരുമാനത്തെ അന്നത്തെ മുതിർന്ന രണ്ട് സംവിധായകരും അംഗീകരിച്ചിരുന്നു. അവരുടെ പിന്തുണ പൃഥ്വിക്കുണ്ടായിരുന്നു. എന്നാൽ ചിത്രത്തിൽ അഭിനയിച്ചതിന്റെ പേരിൽ പൃഥ്വിക്ക് വിലക്ക് വന്നപ്പോൾ ഇവരും പൃഥ്വിയെ കൈയൊഴിഞ്ഞു. രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു കഥ. പൃഥ്വിരാജിനൊപ്പം കാവ്യയും പ്രധാന വേഷത്തിലെത്തിയ ചിത്രത്തിൽ തിയേറ്ററിൽ റിലീസ് ചെയ്തിരുന്നില്ല. ഇതേ പ്രമേയത്തിൽ ഗ്രീറ്റിംഗ്സ് എന്ന ജയസൂര്യ ചിത്രം ഇറങ്ങിയതിന്റെ വിവാദത്തിൽ ചിത്രം ഒതുങ്ങുകയായിരുന്നു. ഒടുവിൽ ചിത്രം ആദ്യമായി പ്രദർശിപ്പിക്കുന്നത് ഏഷ്യാനെറ്റ് ചാനലായിരുന്നു. പൃഥ്വിരാജിനെ നായകനാക്കി വിനയൻ വീണ്ടും ഒരു ചിത്രം സംവിധാനം ചെയ്തു. അത്ഭുതദ്വീപ് എന്ന ചിത്രം ഈ വിലക്കിനിടെയായിരുന്നു ചിത്രീകരിച്ചത്. സിനിമ വൻ വിജയമായി മാറിയതോടെ പൃഥ്വിരാജ് വീണ്ടും സിനിമ തിരിച്ചെത്തി. വിലക്ക് നീക്കാൻ സംഘടന നിർബന്ധിതരാകുകയായിരുന്നു. ആർക്കും പിടികൊടുക്കാതെ ഒറ്റയ്ക്ക് മുന്നേറുകയായിരുന്നു പൃഥ്വിരാജ്. ഒപ്പം വന്നവർക്കും മുന്നേ വന്നവർക്കും ഒരുപടി മുകളിലേക്ക് പൃഥ്വിരാജ് വളർന്നു കയറി. ഇപ്പോൾ യുവനിരയുടെ തലപ്പത്ത് പൃഥ്വിരാജ് തന്നെ. മമ്മൂട്ടിക്കും മോഹൻലാലിനും ശേഷം മലയാള സിനിമ പ്രതീക്ഷ വെക്കുന്ന നടനാണ് പൃഥ്വിരാജ്. പൃഥ്വിരാജ് ചിത്രങ്ങളുടെ റിലീസ് ദിവസം കാശ് കൊടുത്ത ആളെ കയറ്റി തിയേറ്ററിൽ കൂവാൻ ഒരു പ്രമുഖ താരം കൊട്ടേഷൻ കൊടുത്തിരുന്ന കഥ അക്കാലത്ത് ഏറെ പ്രചാരം നേടിയിരുന്നു. എന്നാൽ അത് ദിലീപാണെന്നും ഒരു ചർച്ചയുണ്ടായിരുന്നു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.